വാട്സപ്പിനേക്കാളും ഫേസ്ബുക്കിനേക്കാളും ഇൻസ്റ്റാഗ്രാമിനേക്കാളും ആളുകൾ കൂടുതൽ ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ ഈ പറഞ്ഞ ആപ്പുകളോടൊപ്പം തന്നെ ജനപ്രീതിയുള്ള ഒരു ആപ്പുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്നാണ് ഉത്തരം. അനേകം ആൾക്കാർ ഉപയോഗിച്ചുകൊണ്ടേയിരിക്കുന്ന Telegram ആപ്പാണത്. Telegram App പൂട്ടിക്കെട്ടുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. അതിന് പിന്നിലെ കാരണം എന്താണ്? എന്താണ് Telegram മേധാവിയെ അറസ്റ്റ് ചെയ്യാനുണ്ടായ കാരണം? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. Telegram ആപ്ലിക്കേഷൻ മേധാവി Pavel Durov അറസ്റ്റിലായിരിക്കുകയാണ്. പാരീസിലെ വിമാനത്താവളത്തിൽ വെച്ചാണ് പവേൽ അറസ്റ്റിലായതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ടെലഗ്രാമിലൂടെ നടക്കുന്ന കുറ്റകൃത്യങ്ങൾ തടയുന്നതിൽ Pavel Durov പരാജയപ്പെട്ടു എന്നതാണ് അയാൾ ചെയ്ത കുറ്റം. ടെലഗ്രാമിന്റെ സഹസ്ഥാപകനും സിഇഒയുമാണ് റഷ്യൻ വംശജൻ കൂടിയായ പവേൽ. പ്ലാറ്റ്ഫോമിലെ ദുരുപയോഗത്തിനെതിരെ ശരിയായ നടപടി Telegram ഉടമ സ്വീകരിച്ചിട്ടില്ല. പ്ലാറ്റ്ഫോമിൽ മയക്കുമരുന്ന് വ്യാപാരം, ലൈംഗിക കടത്ത് എന്നിവയ്ക്കെല്ലാം ആശയവിനിമയം നടന്നിരുന്നു. കുട്ടികളെ ദുരുപയോഗം ചെയ്യൽ തുടങ്ങിയ നിരവധി ക്രിമിനൽ പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായിരുന്നു Telegram App എന്നാണ് ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇതിൽ പക്ഷേ Telegram അധികൃതർ മിതമായ സമീപനമാണ് സ്വീകരിച്ചതെന്നാണ് റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. ഫ്രാൻസിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രാഥമിക പോലീസ് അന്വേഷണവുമായി ബന്ധപ്പെട്ടാണ് അറസ്റ്റെന്നും സൂചനയുണ്ട്. ടെലഗ്രാമിന്റെ ഉള്ളടക്ക മോഡറേഷൻ അഭാവത്തിലാണ് അന്വേഷണം കേന്ദ്രീകരിക്കുന്നത്. ഇങ്ങനെ ക്രിമിനൽ പ്രവർത്തനങ്ങൾ പ്ലാറ്റ്ഫോമിൽ അനിയന്ത്രിതമായി വളരാൻ അനുവദിച്ചു. ഇതിനെതിരെയാണ് Telegram സിഇഒയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏകദേശം ഒൻപതിനായിരം ദശലക്ഷത്തിലധികം സജീവ വരിക്കാരുള്ള ആപ്പാണ് Telegram. റഷ്യ, ഉക്രൈൻ, മുൻ സോവിയറ്റ് റിപ്പബ്ലിക്കുകളിൽ വലിയ വരിക്കാർ ആപ്ലിക്കേഷനിലുണ്ട്. ഉക്രൈനിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷത്തെക്കുറിച്ച് ഫിൽട്ടർ ചെയ്യാത്ത വിവരങ്ങളാണ് Telegram നൽകിയതെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ടെലഗ്രാമിന്റെ ആസ്ഥാനം ദുബായിലാണ്. ഇവിടെയാണ് Durov നിലവിൽ താമസിക്കുന്നത്. റഷ്യൻ വംശജനായ പവേൽ ദുരോവിന് യു എ ഇ പൗരത്വവുമുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിലാണ് സഹോദരൻ നിക്കോളൈ ദുരോവുമായി ചേർന്ന Pavel Durov Telegram എന്ന പേരിൽ ടെലഗ്രാമിന്റെ ആൻഡ്രോയിഡ് I O S പതിപ്പുകൾ പുറത്തിറക്കുന്നത്. ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ട് ലോകമെങ്ങും അത് കത്തിപ്പടരുന്ന ഒരു ആപ്ലിക്കേഷനായി മാറുകയായിരുന്നു. നിലവിൽ ശതകോടിയിലേറെ സബ്സ്ക്രൈബർമാരുള്ള ഒരു ആപ്പാണ് Telegram. Facebook, WhatsApp, Instagram, TikTok എന്നിവ കഴിഞ്ഞാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ ജനപ്രീതിയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം കൂടിയാണ് Telegram. വി കെ അല്ലെങ്കിൽ വി കോണ്ടാക്ട് എന്ന പേരിൽ റഷ്യൻ ആസ്ഥാനമായുള്ള മറ്റൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിന്റെ കൂടി സ്ഥാപകനാണ് Pavel Durov. രണ്ടായിരത്തി ആറിൽ ആരംഭിച്ച പ്ലാറ്റ്ഫോം പക്ഷേ പലതവണ റഷ്യൻ ഭരണകൂടത്തിന്റെ അപ്രീതിക്ക് പാത്രമായി മാറിയിട്ടുണ്ട്. പലപ്പോഴും പ്രതിപക്ഷ കക്ഷികൾക്കും നേതാക്കൾക്കുമെതിരെ നടപടി സ്വീകരിക്കണമെന്ന ഭരണകൂട നിർദ്ദേശങ്ങൾക്ക് പലപ്പോഴും കമ്പനി വഴങ്ങിയിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഒടുവിൽ ഭരണകൂടത്തിന് കീഴടങ്ങാൻ കൂട്ടാക്കാതെ രണ്ടായിരത്തി പതിനാലിൽ പവേൽ രാജ്യം വിടുകയും ചെയ്തു. ഒരാളുടെ ഉത്തരവ് കേട്ട് ജീവിക്കാൻ താല്പര്യമില്ലെന്നാണ് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ റഷ്യ വിടാനുണ്ടായ കാരണമായി ഇയാൾ വ്യക്തമാക്കിയത്. ഇതിനുശേഷം Berlin, London, Singapore, San Francisco ഉൾപ്പെടെയുള്ള നിരവധി നഗരങ്ങളിൽ Telegram ആസ്ഥാനം തുറക്കാൻ നോക്കി അദ്ദേഹം. ഒടുവിലാണ് ദുബായിൽ കാലുറപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ടെലഗ്രാമും സുപ്രധാനമായൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്.
പലപ്പോഴും വ്യാജ പ്രചരണത്തിന്റെ കേന്ദ്രമായി ആപ്ലിക്കേഷൻ എന്ന ആരോപണം ഉയരുകയും ചെയ്തിരുന്നു. യുക്രൈനും റഷ്യയും ഒരുപോലെ Telegram ഉപയോഗിച്ച് വ്യാജ വിവര യുദ്ധം അല്ലെങ്കിൽ വ്യാജ വിവരങ്ങൾ കൈമാറി ഈ യുദ്ധം തുടരുന്നതിൽ സഹായിച്ചു എന്നും പറയുന്നുണ്ട്. യുദ്ധത്തിലെ എന്ന് പറഞ്ഞ് വ്യാജ വീഡിയോകളും ചിത്രങ്ങളും വ്യാപകമായി ഈ ആപ്പിലൂടെ പ്രചരിക്കപ്പെടുകയും ചെയ്തു. വെർച്വൽ യുദ്ധങ്ങളായിരുന്നു അല്ലെങ്കിൽ യുദ്ധക്കളമായിരുന്നു Telegram എന്ന് വിലയിരുത്തലുകളും ഉണ്ടായി. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും ഉന്നത വൃത്തങ്ങളും റഷ്യൻ ഭരണകൂടവുമെല്ലാം ആപ്ലിക്കേഷന്റെ ഗുണഭോക്താക്കളായിരുന്ന Telegram എപ്പോഴും സൂക്ഷിക്കുന്ന രഹസ്യാത്മകത തന്നെയാണ് എപ്പോഴും സുരക്ഷാ പ്രധാനമായിട്ട് അല്ലെങ്കിൽ സുരക്ഷാ പ്രശ്നമായി ഉയർന്നു വരാറുള്ളത്. പേരുവിവരങ്ങൾ മറച്ചുവെച്ച് യൂസർമാർക്ക് ആപ്ലിക്കേഷൻ ഉപയോഗിക്കാനാകുമെന്നാണ് ഇതിന്റെ പ്രത്യേകത. ലഹരി മരുന്ന് ഇടപാടുകൾക്കും ആയുധ കടത്തുകൾക്കും പോൺ സെക്സ് റാക്കറ്റുകൾക്കും ഉൾപ്പെടെ സുരക്ഷിത താവളമായി Telegram മാറിയതായും പലപ്പോഴും പല രാജ്യങ്ങളുടെയും സുരക്ഷാ വിഭാഗങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ടുമുണ്ട്. രാജ്യദ്രോഹ ചാരപ്രവർത്തനങ്ങൾക്ക് ആപ്പ് ഉപയോഗിക്കുന്നതായി ചില രാജ്യങ്ങൾ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. ഡാർക്ക് വെബിന്റെ ചെറിയൊരു പതിപ്പായി ടെലഗ്രാമിനെ വിലയിരുത്തുന്നവരുമുണ്ട്. സാമ്പത്തിക തട്ടിപ്പ്, മയക്കുമരുന്ന് കടത്ത്, സൈബർ വേട്ട ഉൾപ്പെടെ കുട്ടികൾക്കെതിരായ കുറ്റകൃത്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഫ്രഞ്ച് ഏജൻസിയായ ഓഫ്മിൻ പവേൽ ദുറോവിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നുവെന്ന വിവരം പുറത്തു വന്നിരുന്നു. Telegram ഉപയോഗിച്ച് ഒരു തടസ്സവുമില്ലാതെ കുറ്റകൃത്യങ്ങൾ നടക്കുന്നുവെന്നും ഇതെല്ലാം കമ്പനി നോക്കി കാണുകയാണ് അല്ലെങ്കിൽ നോക്കി നിൽക്കുകയായിരുന്നുവെന്നും അന്വേഷണ സംഘം കണ്ടെത്തിയതായി ഫ്രഞ്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതുമാണ്. ഇത്തരം കുറ്റകൃത്യങ്ങൾ നിരീക്ഷിച്ച് നടപടി സ്വീകരിക്കാൻ ടെലഗ്രാമിലെ മോഡറേറ്റർമാരില്ലെന്നും അല്ലെങ്കിൽ ആ മോഡറേറ്റർമാർ നിലവിലില്ലാത്തതാണ് ഇതിനൊരു കുഴപ്പമായി വരുന്നതെന്നും ഉന്നയിക്കപ്പെടുന്ന ആരോപണങ്ങൾ വരുന്നുണ്ട്. അറസ്റ്റ് വാറണ്ട് നിലനിൽക്കെ ഫ്രാൻസിൽ എത്താനുള്ള പവേലിന്റെ ധൈര്യം ഞെട്ടിച്ചെന്നാണ് ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ അന്താരാഷ്ട്ര വാർത്താ ഏജൻസികളോട് പ്രതികരിച്ചത്. ഏതായാലും Telegram ഇനി പൂട്ടിക്കെട്ടുമോ എന്ന ചോദ്യമാണ് സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ഉയർന്നു വരുന്നത്.